അച്ഛാ നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് വളരെ അടുത്തെത്തിയിരിക്കുകയാണ്. കുറച്ച് ദിവസം മണിക്കൂർ കൊണ്ടുള്ളൂ നമ്മൾ ഈ ഒരു പോളിംഗ് ബൂത്തിലേക്ക് എത്താനായിട്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മളിപ്പോൾ അച്ഛൻ തലശ്ശേരി അതിരൂപതയുടെ പാസ്റ്ററൽ കോർഡിനേറ്ററാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവരുടെ ശബ്ദമായി മാറിക്കൊണ്ടിരിക്കുന്ന കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഗ്ലോബൽ ഡയറക്ടറും കൂടിയാണ്. നമ്മുടെ ഈ ഒരു നിലപാട്, ക്രൈസ്തവൻ്റെ ഒരു നിലപാട് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അതെന്തായിരിക്കും?
ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ഈ തെരഞ്ഞെടുപ്പിലൂടെയാണ് നമ്മൾ പുതിയ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. അവരാണ് നമ്മളുടെ രാഷ്ട്രത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കേണ്ട വ്യക്തികൾ. അവരാണ് നമുക്ക് വേണ്ടി ഈ പാർലമെൻറ്റിൽ തീരുമാനമെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്ക് ആദ്യമേ പറയാനുള്ളത്, എല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കണമെന്നുള്ളതാണ്. ആരും വോട്ട് പാഴാക്കി കളയരുത്, എല്ലാവരും വോട്ട് ചെയ്യണം. അത് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ക്രൈസ്തവരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കത്തോലിക്ക കോൺഗ്രസ് ഈ നാട്ടിലെ ജനങ്ങളുടെ അനുദിന പ്രശ്നങ്ങളിൽ ഇടപെടുകയായിരുന്നു. ജനങ്ങൾ അനുവദി അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ സർക്കാരുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ പരിശ്രമിക്കുകയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വന്യജീവി പ്രശ്നങ്ങൾ മൂലം ഇവിടെ ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന ഒരു കാര്യമായിരുന്നു. രണ്ടാമത്തത്, ഇവിടുത്തെ കർഷകരായ ആളുകൾക്ക് ജീവിക്കുവാൻ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥ സംജാതമായതുകൊണ്ട് അവർക്ക് അവരുടെ വിളകൾക്ക്, നാണ്യവിളകൾക്ക് അവർക്ക് മാന്യമായ വില ലഭിക്കണമെന്നുള്ള കാര്യമായിരുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ സമുദായം അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തണം. ക്രൈസ്തവരെ പലപ്പോഴും മുന്നോക്ക സമുദായക്കാരായിട്ട് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പലപ്പോഴും തമസ്കരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ക്രൈസ്തവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കൃത്യമായി പഠിക്കുവാൻ ഇവിടെ കേരള സർക്കാർ ഒരു ജെ ബി കോശി കമ്മീഷൻ നിശ്ചയിച്ചു. ആ കമ്മീഷന് ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ഈ സമുദായത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള ആളുകളെ ഇൻ്റർവ്യൂ ചെയ്ത് അവരുടെ പരാതികൾ കേട്ട് കൃത്യമായ അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് ഈ J B Koshy commission report സമർപ്പിച്ചു. നിർഭാഗ്യവശാൽ കേരള ഗവൺമെൻറ് ഇതുവരെ ആ റിപ്പോർട്ടിന്മേൽ കാര്യമായൊരു നടപടിയെടുത്തതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. അവർ ചില നിർദ്ദേശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷേ അതിന് കാര്യമായ പ്രതികരണങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുള്ളതായിട്ട് പൊതുസമൂഹം മനസ്സിലാക്കുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങളിലൊക്കെ സത്വരമായിട്ട് ഗവൺമെൻറ് ഇടപെടണം. അതിനോടുള്ള ഒരു റിയാക്ഷൻ കൂടി ആയിരിക്കും ഈ ഇലക്ഷൻ. ക്രൈസ്തവർ ചിന്തിക്കുന്നത്, ക്രൈസ്തവരായ ഞങ്ങളുടെ പ്രശ്നങ്ങൾ ആര് അഡ്രസ്സ് ചെയ്യും, ഞങ്ങൾ ഞങ്ങളെ ആരൊക്കെ പരിഗണിക്കും, ഞങ്ങൾക്ക് വേണ്ടി ആരൊക്കെ സംസാരിക്കും, അത് ക്രൈസ്തവർക്ക് പ്രധാനം തന്നെയാണ്.
ക്രൈസ്തവരെ പരിഗണിക്കുന്ന പരിഗണിക്കുന്നതിനെ പറ്റി പറയുമ്പോഴും മറ്റുള്ളവരെ ഉപേക്ഷിക്കണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളും അവരുടേതായ കാര്യങ്ങളും ഉണ്ട്. അത് ചെയ്തു കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. പക്ഷേ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ ഞാൻ ഒരു കാലഘട്ടത്തിൽ ക്രൈസ്തവർ മിണ്ടാതിരുന്നത് കൊണ്ടും സഹിഷ്ണുതയോടെ കാത്തിരുന്നത് കൊണ്ടും ക്രൈസ്തവരുടെ പല വിഷയങ്ങളും നിർദാക്ഷിണ്യം അവഗണിക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ഒരു സത്യമാണ്. ഇനി അത് പറ്റില്ല. ഞങ്ങളുടെ കാര്യങ്ങൾ കൂടി നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ കത്തോലിക്ക കോൺഗ്രസ് വളരെ ശക്തമായിട്ടുണ്ടായിരിക്കും. ഈ എലക്ഷനെ പറ്റി എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, വോട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ടത് കക്ഷി രാഷ്ട്രീയങ്ങളുടെ പിറകെ പോകാതെ ഈ എലക്ഷന് നിൽക്കുന്ന ആളെ, കാൻഡിഡേറ്റിനെ കൃത്യമായിട്ട് നോക്കണം. ആ കാൻഡിഡേറ്റിൻ്റെ മനോഭാവം എന്താണ്? നേരത്തെ വിജയിച്ച ഒരു എം പി ആയിരുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നോക്കണം, ഈ എം പി എന്തുമാത്രം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, നമ്മളെ കാണാനോ സംസാരിക്കാനോ വരാത്ത ആളാണോ, നമ്മളുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ആളാണോ, നമ്മളുടെ കാര്യങ്ങളിൽ താല്പര്യമുള്ള ആളാണോ, ഈ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ശ്രദ്ധിച്ച് നമുക്ക് വേണ്ടി ആളുകൾ തിരഞ്ഞെടുത്താലേ ഈ എലക്ഷൻ പ്രക്രിയ അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിമയായി നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമാണ് ഞാൻ, അതുകൊണ്ട് ആ മുന്നണി നിർത്തുന്ന ഏത് കാൻഡിഡേറ്റിനെ ഞാൻ വിജയിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഞാനൊരു അടിമയായി മാറുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. ജനാധിപത്യം വിജയിക്കണമെങ്കിൽ ഈ നാട്ടിൽ ജനങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധികൾ പ്രതി പ്രവർത്തിക്കണമെങ്കിൽ അവരെ നിശിതമായി നമ്മൾ വിലയിരുത്തണം കൃത്യമായിട്ട്. ഇനി വരാൻ പോകുന്ന പുതിയതായിട്ട് ഇലക്ഷൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ കഴിഞ്ഞകാല ചരിത്രം എന്താണ്, അവരെന്തുമാത്രം ജനങ്ങളോട് കൂടെ നിന്നിട്ടുണ്ട്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്, ഈ നമ്മൾ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ അവരുടെ ഇടപെടലുകൾ എന്തുമാത്രം ശക്തമായിരുന്നു, അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ വിലയിരുത്തിയിട്ടേ വോട്ട് ചെയ്യാവുള്ളൂ എന്നാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രതിനിധി എന്നതിലും ഒരു ക്രൈസ്തവൻ എന്ന നിലയിലും എൻ്റെ അഭിപ്രായം.
മറ്റൊരു കാര്യം വെച്ചാൽ, ഇതൊരു സമുദായ സംഘടനയാണ്, ക്രൈസ്തവ ഇതാണ്. ഇന്ന് കേരളത്തിലായാലും ഭാരതത്തിലായാലും ക്രൈസ്തവ സമൂഹം ഒരുപാട് അവഗണിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്നില്ലേ? അത് ഡയറക്റ്റായിട്ടുള്ള ആക്രമണം മാത്രമല്ല, ഇപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ മറ്റു രീതിയിലൊരു ആക്രമണമായിരിക്കാം ഇൻഡയറക്റ്റായിട്ട്. ഈ ഒരു സംഭവം ഇന്ന് കേരളത്തിലും നിലനിൽക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഈ ക്രൈസ്തവരെ ആക്രമിക്കുന്ന സംഭവങ്ങൾ ഇപ്പം നാട്ടിൽ മുഴുവൻ വളർന്നു വരികയാണ്, കൂടിക്കൂടി വരികയാണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ. അത് നമ്മൾ കണ്ണടച്ചിട്ട് കാര്യമില്ല. അതിനെതിരെ ശക്തമായി നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. എന്തേ ക്രൈസ്തവർക്ക് ഇവിടെ ഇങ്ങനെ ഒരു അനുഭവം വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രൈസ്തവർ ഈ നാട്ടിലെ ജനങ്ങളാണ്. രണ്ടായിരം വർഷത്തോളമായി നമ്മളിവിടെ ഉണ്ട്. ഈ നാട്ടിലെ പൗരന്മാരാണ്. അപ്പോൾ ഈ നാട്ടിലെ പൗരന്മാർക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ക്രൈസ്തവർ ഒരു രണ്ടാം കിട വ്യക്തിത്വങ്ങളൊന്നുമല്ല. അത് ആളുകൾ മനസ്സിലാക്കണം. പിന്നെ എനിക്ക് തോന്നുന്നത് പൊതുവായിട്ട് ക്രൈസ്തവർക്കെതിരെ ഒരു ഒരു മനോഭാവമില്ല. വളരെ ചെറിയ ഒരു ന്യൂനപക്ഷമാണ് ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങളിലും വർഗീയ നിലപാടുകളിലേക്കും മാറുന്നത്. അവരെ വെച്ച് നമ്മൾ പൊതുസമൂഹം മുഴുവൻ അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത് നമ്മൾ. പക്ഷേ ഈ ന്യൂനപക്ഷത്തിൽപ്പെടുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ വർഗീയമായി ചിന്തിക്കുകയും ഈ ജാതീയമായിട്ടുള്ള അല്ലെങ്കിൽ മതപരമായിട്ടുള്ള വേർതിരിവുകൾക്ക് ആക്കം കൂട്ടുന്ന പ്രവർത്തനങ്ങളിലൂടെ, പ്രത്യേകിച്ച് ആക്രമണങ്ങളിലൂടെ മറ്റു മതസ്ഥരെ അടിച്ചമർത്താമെന്ന് വിചാരിക്കുന്ന ആളുകളെ നമ്മൾ ഈ സമൂഹം തിരിച്ചറിയുകയും അതിനെ മാറ്റി നിർത്തുകയും ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് മണിപ്പൂരിൽ, അതുപോലെ ഉത്തരേന്ത്യയുടെ പല സ്ഥലങ്ങളിലും ക്രൈസ്തവർക്ക് നേരെ നേരെയുള്ള വേട്ട ഉണ്ടാകുന്നുണ്ട്. അത് അപലപനീയമാണ്. അതിനാര് പിന്തുണ കൊടുത്താലും അവരെ നമ്മൾ അകറ്റി നിർത്തേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. അതോടൊപ്പം എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, സാറ് ചോദിച്ചായിരുന്നു ഈ കേരളത്തിലെ സ്ഥിതി എന്താണ്. ഈ കേരളത്തിലെ വന്യജീവി പ്രശ്നം സത്യത്തിലൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഈ വന്യജീവികളുടെ ആക്രമണം മൂലം മരണമടഞ്ഞ ആളുകളുടെ എണ്ണം എടുത്ത് നോക്കിക്കോ, അതിൽ ബഹുഭൂരിപക്ഷം വരുന്നവരും നമ്മുടെ ആളുകളാണ്, ക്രൈസ്തവരായ ആളുകൾ. അതിൻ്റെ അകത്ത് വന്യജീവികൾ മതം നോക്കിയല്ല ആക്രമിക്കുന്നത്. പക്ഷേ ഈ മലയോര മേഖലകളിൽ വന വനത്തോടടുത്ത് കിടക്കുന്ന പല പ്രദേശങ്ങളിലും താമസിക്കുന്നത് കുടിയേറ്റക്കാരായ ക്രൈസ്തവ ജനം തന്നെയാണ്. ആ കൂട്ടത്തിൽ മറ്റ് ഹൈന്ദവരായ സഹോദരങ്ങളും മുസ്ലിങ്ങളും ഉണ്ട്, അവരെ കണ്ടില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ മരണമടഞ്ഞവരിൽ ബഹുഭൂരിപക്ഷം ആളുകളും ക്രൈസ്തവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളെ അത് വേദനിപ്പിക്കുന്നുണ്ട്. ഏത് മനുഷ്യനെ വന്യജീവി ആക്രമിച്ചാലും അതിനെതിരെ ക്രൈസ്തവർ അതുകൊണ്ടാണ് സടകുടഞ്ഞെണീറ്റ് പ്രതിഷേധം നടത്തുന്നത്. അപ്പം ആ ഒരു വിഷയം സത്യത്തിൽ വലിയ വിഷയം തന്നെയാണ്. നിങ്ങൾ ആ കണക്ക് കഴിഞ്ഞ ഒരു ദിവസം ദീപിക ദിനപത്രം, സഭയുടെ മുഖപത്രമായ ദീപിക തന്നെ അത് വെളിച്ചത്ത് കൊണ്ടുവന്നു. ഒരു പ്രാവശ്യം അതിൻ്റെ ഫ്രണ്ട് പേജിൽ കൃത്യമായിട്ട് മരണമടഞ്ഞ ആളുകളുടെ ഫോട്ടോ വെച്ച് അവതരിപ്പിക്കുകയുണ്ടായി. ഇത്ര വലിയൊരു വിഷയം ഇവിടെ നിലനിൽക്കുമ്പോഴും പലരും അത് തമസ്കരിക്കുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ അവസ്ഥ. ഗവൺമെൻറ് തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കും. ഞാൻ പറയുന്നത് ഈ വൻ വനം വന്യജീവി വകുപ്പിന് അത് കൃത്യമായി കാര്യക്ഷമമായിട്ട് പരിഹരിക്കാൻ സാധിക്കുന്നതിൽ ഇല്ലെങ്കിൽ അതിൻ്റെ മന്ത്രി മാറി നിന്ന് അവരുടെ തന്നെ വേറൊരാളെ ആക്കട്ടെന്നേ. ഞാൻ മന്ത്രിസഭ മറിച്ചിടണമെന്നല്ല പറയുന്നത്. ഈ മന്ത്രിസഭയിലെ ഒരു മന്ത്രിക്ക് അത് കാര്യക്ഷമമായിട്ട് നടത്താൻ സാധിക്കുന്നില്ലെങ്കിൽ എന്തിനവർ മടിച്ചു നിൽക്കുന്നു? ഒരാൾക്കൊരു പൊസിഷൻ കൊടുക്കുന്നതാണോ വലുത്, ഈ നാട്ടിലെ ജനങ്ങളുടെ സുരക്ഷിതത്വമാണോ വലുത്? വനം വന്യജീവി വകുപ്പ് മന്ത്രിക്ക് എന്തോ ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടെന്നൊക്കെ ഞാൻ ഈ ടി വിയിലൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ ചികിത്സാർത്ഥം അദ്ദേഹം മാറി നിൽക്കട്ടെ. പകരം മറ്റൊരു എം എൽ എ അവരുടെ പാർട്ടിയിലില്ലേ, എന്തുകൊണ്ട് ആ എം എൽ എ മന്ത്രിയാക്കുന്നത്? അതിനുള്ള സാധ്യതകളുണ്ടല്ലോ. ഞാൻ പറയുന്നില്ല പ്രതിപക്ഷത്തു നിന്ന് ഒരാളെ മന്ത്രിയാക്കണമെന്നും പറയുന്നത്, അവരുടെ തന്നെ ഇടയിലുള്ള ഒരാളുണ്ടല്ലോ, കുട്ടനാട്ടിൽ നിന്നുള്ളൊരു എം എൽ എ ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ ആക്കട്ടെ, അല്ലെങ്കിൽ അവർ മുഖ്യമന്ത്രി ഒരു കഴിവുള്ള ഒരാളെ ആക്കട്ടെ. അങ്ങനെ ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ നമ്മൾ നോക്കണം. ഇത് നിസ്സാരവൽക്കരിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയല്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വളരെ ശക്തമായിട്ട് ശ്രദ്ധിക്കുകയും നിരീക്ഷിക്കുകയും അതനുസരിച്ച് വോട്ട് രേഖപ്പെടുത്തുവാൻ നമ്മുടെ ആളുകളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്യും. വോട്ട് ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഈ നാട്ടിലെ പ്രശ്നങ്ങളെ ഞങ്ങൾ കൃത്യമായിട്ട് അവതരിപ്പിക്കും.
അച്ഛാ, മറ്റൊരു വിഷയം എന്ന് വെച്ചാൽ അച്ഛൻ മാധ്യമങ്ങളുടെ ആയാലും ക്രൈസ്തവ സഭയ്ക്ക് വരുന്ന പല ആക്രമണങ്ങൾക്കെതിരെയും ശക്തമായ മറുപടി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. മറ്റ് എല്ലാ ന്യൂസ് മാധ്യമങ്ങളിലൂടെ എല്ലാം അച്ഛൻ വരുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ഈ ഇലക്ഷൻ സമയത്തൊക്കെ ഒരു ഇടുക്കി രൂപതയുമായി ബന്ധപ്പെട്ട് കേരള സ്റ്റോറി വിഷയങ്ങളൊക്കെ വന്നായിരുന്നു. പക്ഷേ ആ ഒരു വിഷയത്തിൽ മറ്റൊന്നുമല്ല നോക്കിയത്, പക്ഷേ ആ ഒരു രൂപതയെ മാത്രമായിട്ട് ആക്രമ ഒരു വളഞ്ഞാക്രമിക്കാൻ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൂടി ഒരുമിച്ച് ശ്രമിക്കുന്നൊരു കാഴ്ച നമ്മളത് കണ്ടായിരുന്നു. ഒരു പക്ഷേ ക്രൈസ്തവർ ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമാകുന്നത് കൊണ്ട് തന്നെ നമ്മളെ ഈ വിലയില്ലാതെ മാറ്റി നിർത്തപ്പെടുന്നതാണോ, അല്ലെങ്കിൽ അവർ ആ ഒരു രീതിയിൽ കാണുന്നതാണോ?
ആദ്യമേ തന്നെ ഈ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക എന്ന വിഷയത്തെക്കുറിച്ച് പറയാം. ഇടുക്കി രൂപത എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ഒരു രൂപതയല്ല. അത് ക്രൈസ്തവ കുടുംബത്തിലെ കത്തോലിക്ക കുടുംബത്തിലെ ഒരു രൂപതയാണ്. ഈ രൂപതയോടൊപ്പം നമ്മളെപ്പോഴും ഉണ്ടാകും. പ്രത്യേകിച്ച് കത്തോലിക്ക കോൺഗ്രസ് വളരെ കൃത്യമായ പിന്തുണ ആ രൂപതയ്ക്ക് കൊടുക്കുകയുണ്ടായി. അത് നമ്മൾ ആവർത്തിക്കുകയാണ്. ആ സംഭവം ഉണ്ടായതിന് ശേഷം ഉണ്ടായ ചാനൽ ചർച്ചകളിൽ ഞാൻ കൃത്യമായി പറഞ്ഞു, ഇടുക്കി രൂപതാധ്യക്ഷനും ഇടുക്കി രൂപതയ്ക്കും ഞങ്ങൾ കൃത്യമായ പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്, ഇതിൻ്റെ അകത്ത് പലരും പറയുന്നത് ഈ സിനിമയെക്കുറിച്ചാണ്. കേരള സ്റ്റോറി എന്ന സിനിമയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതല്ല നമ്മളുടെ ലക്ഷ്യം. അതിനുവേണ്ടി നമ്മൾ നിൽക്കുകയുമില്ല. പക്ഷേ ആ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന പ്രമേയം, അതിൻ്റെ ഇതിവൃത്തം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അന്യമതത്തിലുള്ളവരെ പ്രണയിച്ച് ഒരു കെണിയിലൂടെ സ്വന്തം മതത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. അത് ആര് ചെയ്താലും തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത്. ക്രൈസ്തവരായ നമ്മൾ നമ്മളുടെ ആൺകുട്ടികളോട് പറയുകയാണ്, നിങ്ങൾ പോയി മറ്റു മതത്തിലുള്ള പെൺകുട്ടികളെ വശീകരിച്ച് അവരെ വിവാഹം ചെയ്ത് നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് ഞാൻ പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. അങ്ങനെയല്ല മതത്തിലേക്ക് വരേണ്ടത്. ഒരു മതത്തിൽ വിശ്വസിക്കുക എന്ന് പറയുന്ന ഒരാളുടെ സ്വതന്ത്രമായ ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു, മതത്തിൽ വിശ്വസിക്കുന്നു, അത് സ്വതന്ത്രമായൊരു തെരഞ്ഞെടുപ്പാണ്. ഒരു മുസ്ലിമിന് ക്രിസ്ത്യാനിയോ ഹിന്ദുവിനെ അതിലേക്ക് വശീകരിച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ല. ഒരു ക്രിസ്ത്യാനിക്ക് ഒരു ഹിന്ദുവിനെ മുസ്ലിമിനെ അങ്ങനെ വശീകരിച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ല. അതുപോലെ ഒരു ഹിന്ദുവിന് മറ്റു മതസ്ഥരെ വശീകരിച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇവിടെ വർഗീയത ഉണ്ടാകുന്നത്, ജാതീയമായ വേർതിരിവുകളുണ്ടാകുന്നത്. അത് ചെയ്യാൻ ഒരിക്കലും പാടില്ല. അതേസമയം ഇന്ന് ഈ കേരളത്തിൽ അനേകം പെൺകുട്ടികളെ ഇങ്ങനെ വശീകരിച്ച് കൊണ്ടുപോകുന്നതായിട്ട് നമ്മുടെ കഴിഞ്ഞകാല ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, നമ്മുടെ കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് അധികാരികൾ തന്നെ പലപ്പോഴായിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അകത്ത് ഈ I S I എസിൻ്റെ ഒക്കെ ഇടപെടലുകളെക്കുറിച്ചാണ് കൂടുതലായിട്ട് പറയുന്നത്. ആ വിഷയം അല്ല നമ്മളിവിടെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്, അല്ല നമ്മൾ ഡീൽ ചെയ്യുന്നത്. ആ വിഷയം ഗവൺമെൻറ്റാണ് ഡീൽ ചെയ്യുന്നത്. പിണറായി വിജയൻ സാറ് തന്നെ ഈ ഗവൺമെൻറ്റിനോട് അല്ല ഗവ നിയമസഭയിൽ ഈ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞതാണ് ആരൊക്കെ എവിടെ നിന്നൊക്കെ പോയി എന്നുള്ളത്. അപ്പോൾ ആ വിഷയം ഇല്ല എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. നമ്മൾ പറയുന്നവർ, ക്രൈസ്തവർ പറയുന്ന കാര്യം, ക്രൈസ്തവരായ പെൺകുട്ടികളെ വശീകരിച്ച് കൊണ്ടുപോകുന്നതിനെതിരെ ഞങ്ങൾ ബോധവൽക്കരണം നടത്തും. അത് നടത്താനുള്ള അവകാശം നമുക്കുണ്ട്. അതിന് ഇടുക്കി രൂപതയെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടൊന്നും കാര്യമില്ല. ഇടുക്കി രൂപത ഒറ്റയ്ക്കല്ല, ഈ കേരള കത്തോലിക്ക സഭ മൊത്തം ഒരുമിച്ച് ഇടുക്കി രൂപത കൂടിയുണ്ട്, തലശ്ശേരി രൂപതയിലുണ്ട്. പക്ഷെ നമ്മൾ അതിനകത്ത് ആളുകൾ തിരിച്ചറിയേണ്ടത്, ഇവിടെ ഒരു ജാതീയമായ വർഗീയമായ വേർതിരിവുണ്ടാക്കാൻ ഞങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, അതിനെ പിന്തുണയ്ക്കുന്നുമില്ല. പക്ഷേ നമ്മുടെ ആളുകളെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. വൈദികർക്ക്, അഭിമന്യ പിതാക്കന്മാർക്ക്, സഭാ നേതൃത്വത്തിന് സഭയുടെ മക്കളെ വിശ്വാസത്തിൽ നിലനിർത്തുവാനും അവരെ വിശ്വാസം പഠിപ്പിക്കുവാനും വിശ്വാസത്തിൽ വളർത്തുവാനുമുള്ള ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ഈ സ്ഥാനത്തിരുന്നിട്ട് അർത്ഥമില്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു രൂപതയെ വളഞ്ഞിട്ട് ആക്രമിക്കാമെന്നത് വെറും വ്യാമോഹം മാത്രമാണ്. ക്രൈസ്തവ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ഇനി മുതൽ ആർക്കും സാധിക്കുകയില്ല. ഈ ക്രൈസ്തവ സമൂഹത്തെ ഒരു മാലയുടെ ചരടിൽ കോർത്ത മണികളെ പോലെ ഒറ്റക്കെട്ടായി നിലനിർത്താൻ കത്തോലിക്ക കോൺഗ്രസ് ഇന്ന് ശക്തമായിട്ട് സമൂഹത്തിലുണ്ട്. അതിനൊരു വ്യത്യാസം ഉണ്ടാവുകയില്ല.